നമസ്കാരം. നമ്മുടെ ജോയി അപകടത്തിൽപ്പെട്ട സമയത്ത് മലയാളികൾ ഒ- ഒന്നടങ്കം നമ്മുടെ സർക്കാരും സംവിധാനങ്ങളും സഹിതം എല്ലാവരും ജോയിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ ജോയി അർഹിക്കുന്നതിലൊക്കെ ഒരുപാട് അപ്പുറത്തെ സേവനങ്ങൾ നമ്മളുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളത് നമ്മൾ കൃത്യമായി തെളിവ് സഹിതം കണ്ടും മറന്നില്ല. ചു- തുച്ഛമായ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പം നമ്മളുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, നമ്മളുടെ സർക്കാർ സംവിധാനമായാലും കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാകും. അത് നമ്മളുടെ സമൂഹത്തിൽ നിന്ന് പോകുന്നവർ തന്നെയാണ് അതിനകത്തുമൊക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന പോരായ്മകളാ, അല്ലാതെ പൂർണ്ണമായിട്ടും ബൂർഷ കമ്മ്യൂണിസ്റ്റുകളൊന്നുമല്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകൾ എനിക്ക് തന്നൊരു വിശേഷണം, ഞാനൊരു ബൂർഷ കമ്മ്യൂണിസ്റ്റാണ്. ആ വാക്ക് എൻ്റെ തലേന്ന് അങ്ങോട്ട് മാറുന്നില്ല, നല്ലൊരു പദമായിട്ട് എനിക്കും തോന്നി. അപ്പം ന- നമ്മളുടെ സംവിധാനങ്ങൾ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ കാണിക്കുന്ന ആ ഒരു ഉത്സാഹവും ആ ഒരു പ്രവൃത്തി ഗുണവും നമ്മളുടെ സംസ്ഥാനത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടത്. അതിന് കൃത്യമായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ നാട്ടിൽ നിന്ന് വാഹനം ഓടിച്ചു പോയ അർജുൻ എന്ന് പറയുന്ന ഒരു ഡ്രൈവർ അയാളുടെ വാഹനം സഹിതം മണ്ണിടിച്ചിൽ കുരുങ്ങിപ്പോയിട്ട് ഇന്ന് നാല് ദിവസമായിട്ട് പോലും കർണാടക സർക്കാരിന് ആ വിഷയത്തിൽ വലിയ താല്പര്യം ഉണ്ടായി കണ്ടില്ല. ഇന്നൊക്കെ മാധ്യമങ്ങളിൽ വാർത്ത വരികയും നമ്മളുടെ സർക്കാരിന്റെ മന്ത്രിമാരും വേണ്ടപ്പെട്ടവരും നമ്മുടെ നാട്ടിലെ ചില കോൺഗ്രസ്സുകാരും ഒക്കെ കയറി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമെങ്കിലും ഊർജിതമായിട്ടുള്ള തെരച്ചിൽ നടക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ പണ്ട് എൻ്റെ ജീവിത എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കർണാടക അവിടുത്തെ ജനങ്ങള്, അവിടുത്തെ സംവിധാനങ്ങള്, സർക്കാർ ഒക്കെ ഭാഷാടിസ്ഥാനത്തിൽ മതാടിസ്ഥാനത്തിൽ ഒക്കെയാണ് ജനങ്ങളെ കാണുന്നത്, മനുഷ്യരെ കാണുന്നത്. ഭാഷയിലുള്ള വേർതിരിവ് അവർ കൃത്യമായി പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ്. സംവിധാനം അങ്ങനെയാണ് അവരെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിനി ബി ജെ പി മാറി കോൺഗ്രസ് വന്നാലൊന്നും മാറത്തില്ല. മാറണമെങ്കിൽ അതുപോലുള്ള ഒരു ജനനായകം ഇനി അവിടെ പുതുതായിട്ട് അവതരിച്ച് വരണം. അത്തരം അവ അവഗണനയുടെ ഭാഗമാണ് ഈ മൂന്ന് ദിവസമായിട്ടും ഈ അർജുനെ കണ്ടെത്താൻ. അർജുൻ മാത്രമല്ല, വാർത്തകൾ അനുസരിച്ചാണെങ്കിൽ അവിടെ ഇനിയും പല വാഹനങ്ങളും കുടുങ്ങിക്കിടപ്പുണ്ട്. പലരെ പറ്റിയിട്ടും ധാരണയില്ല. ഒരു കാറിൽ മൂന്നോ നാലോ പേര് കുടുങ്ങിക്കിടക്കുന്നു.
ഇതൊന്നും കണ്ടെത്താൻ വേണ്ട ഉത്സാഹം എന്തുകൊണ്ട് കർണാടക സർക്കാർ കാണിക്കുന്നില്ല എന്നുള്ളത് മഹാ ആക്ഷേപമാണ്, നാണക്കേടാണ്. കുരുട്ടുബുദ്ധി കുന്നായ്മയും കൊണ്ടിറങ്ങുന്ന ആ ഒരു സാമർഥ്യം ഇത്തരം കാര്യങ്ങളിലൂടെ കാണിക്കണമെന്നാണ് ഈ കോൺഗ്രസ്സുകാരോട് എനിക്ക് പറയാനുള്ളത്. കാര്യം ഭരിക്കുന്നത് കോൺഗ്രസ്സുകാരല്ലേ? കോൺഗ്രസ്സുകാരൻ അവന് വായ്ക്കരി ഇടാന് എന്റെയും പന്ത്രണ്ട് ദിവസം ഞാൻ മെനക്കെടുത്തിയതാണ്. ആ കഥയൊക്കെ ഇങ്ങനെ പെൻഡിങ് വെച്ചേക്കുക, സമയം വരുമ്പം പറയാന്. ഞാൻ ബി ജെ പിക്കാരായിരുന്നു, നമുക്ക് ബി ജെ പിക്കാരെ ചീത്ത വിളിക്കാമായിരുന്നു. ഇതിപ്പോ ബി ജെ പിക്കാരല്ല ഭരിക്കുന്നത്, ഭരിക്കുന്നത് കോൺഗ്രസാ. അപ്പൊ ഉത്തരവാദിത്വം അവന്മാർക്കുള്ളതാണ്. കർണാടക മാതിരി ഒരു സംസ്ഥാനത്ത്, നമ്മളുടെ രാജ്യത്ത് ഞാൻ എല്ലാ സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുകയും ജീവിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഇത്രയും ഭാഷാ വേർതിരിവ്, ജാതി വേർതിരിവ്, മത വേർതിരിവ് ഒക്കെ ഈ കർണാടകക്കാരുടെ പ്രവർത്തികളിലെ ഞാൻ കണ്ടിട്ടുള്ളൂ. മറ്റൊരു സംസ്ഥാനങ്ങളിലും അങ്ങനെയില്ല. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നമ്മളെ കണ്ടെന്ന് കണ്ടാല് അണ്ണാന്നോ അല്ല മദ്രാസിന്നോ ഒക്കെ വിളിക്കും. എന്നാലും ഇത് മഹാമോശമാണ്, മ്ലേച്ഛമാണ്. ഇവിടുത്തെ തലമുതിർന്ന ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം ഡയലോഗുകൾ വിടുന്ന നമ്മുടെ കോൺഗ്രസിന്റെ മുഴുത്ത നേതാക്കന്മാരും എം പിമാരും ഒക്കെ അവന്മാർക്ക് അത്യാവശ്യം വിവരം പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കണം, ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടതെന്ന്. ജീവനുകളാണ് ആ മണ്ണടിയിൽ കിടക്കുന്നതെന്നുള്ളൊരു ധാരണ അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് വേണം. അവരാണ് ഭരിക്കുന്നത്.